ഇതാരാടി മാലാഖ?
എഴുന്നേറ്റ് നിൽക്കട്ടെ.
ഇത് പറഞ്ഞ അപ്പൊ തന്നെ ആര്യ ചേച്ചി എഴുന്നേക്കും.
അല്ലെങ്കിൽ ഒരു സമാധാനമില്ല.
അതെ, അത് നമ്മളോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് വിചാരിക്കരുത്, ആ ഉടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ബഹുമാനം.
മൂന്ന് പേര് റെഡി അല്ലേ?
Ready,
Ready,
Ready, double ready,
already ready, ever
triple ready.
triple ready.
ready.
Christmas ദേ ഇങ്ങ് അടുക്കാറായി. നമ്മൾ ടോപ്പ് സിംഗറിൽ ഒരാഴ്ച നീണ്ട ക്രിസ്മസ് ആഘോഷാണ്. ഇപ്പൊ ദേ അത് വന്ന് വന്ന് ഇങ്ങ് അടുത്തെത്തി. നാളെയാണ് നമ്മുടെ ക്രിസ്മസ് ദിവസം. ഇന്ന് രാത്രി നമ്മൾ ക്രിസ്മസ് മാക്സിമം അടിച്ചു പൊളിക്കാൻ പോവാണ്.
ഓ
പിന്നെ നാളെ ഫൈനലി നമ്മുടെ ശരിക്കുള്ള ക്രിസ്മസ് ദിവസം വന്നെത്താൻ പോവാണ്. ഓക്കെ, അപ്പൊ
യെസ്,
Yes,
ഇന്നത്തെ പാട്ടുകളൊക്കെ കേൾക്കാം നമുക്ക്.
കേക്കാം.
തീർച്ചയായിട്ടും.
റെഡി.
ഓക്കെ, സെലിബ്രേഷൻ റൗണ്ട് വരാൻ പോവാണ്.
ആഹാ.
ആര്യ ചേച്ചിയുടെ ഡ്രസ്സിനൊക്കെ ചേരുന്ന പോലത്തെ നമുക്ക് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റൗണ്ട് വന്നെത്തിയിരിക്കുകയാണ്.
ആ.
ആര്യ ചേച്ചി ഈ റൗണ്ടിൽ പറക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
അതെ അതെ.
പക്ഷെ ഇനി വരാൻ പോകുന്ന ആളെ കഴിഞ്ഞും കൂടുതൽ ആളുടെ ഉടുപ്പ് നമ്മൾ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ്.
ആ, ആണോ?
അപ്പൊ ആരാണ് അയാൾ? പറയൂ.
ആൺകുട്ടിയാണെങ്കിൽ അത് സാരംഗായിരിക്കും,
അല്ല, പെൺകുട്ടിയാണ്.
അല്ല, പെൺകുട്ടി.
പെൺകുട്ടിയാണെങ്കിൽ അത് അനുഷ്കയായിരിക്കും.
Yes.
Yes, welcome Anushka on stage.
അമ്പോ,
കണ്ടോ, പറഞ്ഞതിന് ഒരു കുറവും വരുത്തിയിട്ടില്ല.
ശോ, നല്ല രസമുണ്ടേ.
എന്റെ കുട്ടി കണ്ടോ എത്ര ചുന്ദരിയായിട്ടാണ് വന്നിരിക്കണേ.
അതെ,
ആഹാ, ഗുജറാത്തി പെൺകുടിയോ?
ഹായ്.
എന്നാ രാജസ്ഥാനി, കാശ്മീരി?
ഗുജറാത്തി അല്ല, അല്ല, ഞാൻ കാശ്മീരിലെ ചന്ദ്രലേഖയാണ്.
ഓ yeah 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 yeah, okay okay.
ചന്ദ്രലേഖയാണ്. ഇതെന്താ കയ്യിലെ ചന്ദ്രലേഖയുടെ?
ചന്ദ്രലേഖയാണ്.
അതൊരു കത്താണ്.
കിട്ടിയ കത്താണോ?
ഇത് ഞാൻ ഈ ബ്രേക്കിന് വീട്ടിൽ പോയപ്പോൾ
ആ.
ആ,
പുറത്ത് മഴയൊക്കെ കൊണ്ട് നനഞ്ഞെടുക്കണ ഒരു കത്ത് കണ്ടു.
ഓ, ഇപ്പത്തെ കാലത്ത് ആരും കത്തയക്കാറില്ലല്ലോ, എല്ലാം ഫോണിൽ കൂടെ അല്ലേ?
അത് അച്ഛനാ. അതാ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
ആണല്ലേ?
ഓ,
ആഹാ
അപ്പോൾ അച്ഛനത് ആദ്യം വായിച്ചു നോക്കിയത്.
ആഹാ
അച്ഛൻ എന്നിട്ട് വായിച്ചു നോക്കിയപ്പോൾ ദേ നിനക്കുള്ള കത്താന്ന് പറയുമ്പോൾ എനിക്കാരാ കത്തെഴുതാൻ?
ആഹാ.
അപ്പോഴാ മനസ്സിലായത് ടോപ്പ് സിംഗറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകൻ.
ഇന്നൊന്ന് വായിച്ചേ.
എന്ത്
വായിച്ചോ?
വായിക്കാൻ പറ്റില്ലേ?
അല്ല, malayalam വായിക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഇതിങ്ങനെ എന്താ പറയാ, അല്ല
ആ, അക്ഷരം
ഞാൻ നോക്കട്ടെ.
അഡ്ജസ്റ്റ്മെന്റിൽ എഴുതിയിരിക്കുകയാണ്.
ആ, ഇത്
അഡ്ജസ്റ്റ്മെന്റിലാണോ?
അപ്പൊ ചില വാക്കുകളൊന്നും.
ഒരു സൈഡിൽ അഡ്രസ്സൊക്കെ.
മീനുട്ടിക്ക് എല്ലാ അഡ്ജസ്റ്റ്മെന്റ്സും അറിയുന്ന ആളല്ലേ? ഒന്ന് വായിച്ചേ നോക്കട്ടെ.
അല്ല, ഇതിന് പകുതി അക്ഷരങ്ങളില്ല, മഴ പെയ്തിങ്ങനെ ഒലിച്ചറിയാം.
മഴ പെയ്ത്
പക്ഷെ
ആണോ?
ഒലിച്ചു പോയി.
ഞാൻ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കാം.
നോക്കൂ.
ആ.
അമൃതവേണി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ബ്രാൻഡിംഗ് ഒക്കെ ഉണ്ട്.
ഓ,
ആണോ? ഓ, എന്റെ ദൈവമേ.
അമൃതവേണി ഫ്ലവേഴ്സ് topsingerseason6 മത്സരാർത്ഥി അനുഷ്ക മോൾ വായിച്ചറിയുവാൻ വേണ്ടി ടോപ്പ് സിംഗറിന്റെ സ്ഥിരം പ്രേക്ഷകനായ എന്റെ പേര് ഗിരീഷ് എഴുതുന്നു. ഗിരീഷ് ചേട്ടനാണ് ഈ കത്തയച്ചിരിക്കുന്നത്. അനുഷ്ക മോളുടെ അമൃതവേണി ടോപ്പ് സിംഗറിലെ എല്ലാ പെർഫോമൻസുകളും വളരെ നന്നായി വരുന്നുണ്ട് കേട്ടോ. നന്ദി നന്ദി, അഭിനന്ദനങ്ങൾ.
നന്ദി, അഭിനന്ദനങ്ങൾ.
ആ
മോള് ഇത് ഫ്ലോറിൽ ഇതുവരെ എന്നായിരിക്കും, ഇതുവരെ ഫ്ലോറിൽ പാടിയ ഇന്ദ്രനീലിമയോലും മാനത്തെ വെള്ളിത്തേരിൽ, ഓ ഇവള് പാടിയ അനുഷ്ക
ആ,
പാട്ടുകള്.
കുട്ടി, ഓ
ഓക്കെ.
ആ,
മാനത്തെ വെള്ളിത്തേരിൽ പൂരം കാണാൻ പോകും, കണ്ണാടിക്കയ്യിൽ കല്യാണം കണ്ടു, കാർമുകിലിൻ പിടഞ്ഞുണരും, കാതോട് കാതോരം
പിടഞ്ഞുണരും, കാതോട് കാതോരം,
കാതോരം.
എന്നീ എല്ലാ മോള് പാടിയ
ഈ പാട്ടുകൾ
ഈ പാട്ടുകൾ പ്രേക്ഷകർ
നെഞ്ചിലേറ്റിക്കഴിഞ്ഞു.
നീ കാണാതെ പഠിച്ചിട്ടുണ്ടോ?
അല്ല,
ഇത് ഇത് സ്വന്തമായിട്ട് എഴുതിയതാണോ?
പ്രേക്ഷകർ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
അല്ല, അത് ഞാനിപ്പോ വായിച്ചത്.
അതേ രാഗം ചുമ്മാ ചോദിച്ചതാ.
അക്ഷരമൊന്നും ഇല്ല അവിടെ.
ആ
ആ
പ്രേക്ഷകർ നെഞ്ചിലേറ്റി കഴിഞ്ഞു.
ആ
ആ
സന്തോഷം. മോള് ഒന്ന് ഇതെന്താടാ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. മോളെ ഒന്ന് പരിചയപ്പെടാനായിരിക്കും കേട്ടോ.
ആ ആ
മോളെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. എന്തായാലും മോള് സീസൺ 6-ന്റെ അവസാനത്തെ എപ്പിസോഡ് വരെ ഉണ്ടാവണം, അവസാനത്തെ ഫിനാലെ വരെ
ആ ഓക്കെ,
ഉണ്ടാകണം.
ഉണ്ടാവണം എന്നതിൽ സംശയമൊന്നുമില്ല കേട്ടോ. മോളും ഒരുപാട് നന്ദി മാത്രം എന്ന് തോന്നുന്നു, അറിയത്തില്ല, ഞാൻ കൂട്ടിച്ചേർത്തതാ.
ആ ഓക്കെ.
മോളും ഒരുപാട് നന്ദി മാത്രം എഴുതി ഞാൻ എൻ്റെ ഈ എളിയ കത്ത് തൃശ്ശൂരിൽ നിന്നാന്ന് തോന്നുന്നു, തൃശ്ശൂരിൽ നിന്നായി കത്ത് എഴുതുന്നത്.
അവസാനിപ്പിക്കുന്നു.
ആഹാ.
എഴുതി ഞാൻ എൻ്റെ ഈ എളിയ കത്ത് എഴുതുന്നു എന്ന് ടോപ് സിംഗർ സീസണിന്റെ ഒരു നിരന്തരം പ്രേക്ഷകൻ ഗിരീഷ് ചേട്ടൻ.
ഓ,
പിന്നെ
ഹായ്
വെരി ഗുഡ്.
ബ്യൂട്ടിഫുൾ.
നമ്പറുണ്ട്,
ആ നമ്പറിൽ നിന്ന് ഞാൻ അങ്കളെ വിളിച്ചിരുന്നു.
ഗിരീഷേ,
ചിറങ്ങര എന്നാന്ന് തോന്നുന്നു.
ഞാൻ പറയട്ടെ, ഗിരീഷിനോട് പറയട്ടെ.
പറഞ്ഞോ.
ആ ഹായ് ഗിരീഷ്, ടോപ് സിംഗറിന്റെ എളിയ പ്രേക്ഷകനാണ്, നിരന്തരമായി ടോപ് സിംഗർ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ,
നമ്മുടെ അനുഷ്കനെ ഇങ്ങനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള നന്ദി ഇതാ അറിയിക്കുന്നു.
അറിയിച്ചു കൊള്ളുകയാണ്.
അത് മാത്രല്ല, വേറൊരു കാര്യം ശ്രദ്ധിക്കണ്ടേ, അനുഷ്ക ടോപ് സിംഗർ എന്ന് എഴുതി കത്ത് അങ്ങനെ അഡ്രസ്സിൽ കൊടുത്തിരിക്കുന്നേ. അങ്ങനെ അയച്ചിട്ട് ആ കത്ത് വന്നു. അത്ര ഫെമിലിയർ ആയിട്ടുള്ള
ആ
ആഹാ, കൊള്ളാലോ.
ഒരാളാണ് അനുഷ്ക കുട്ടി.
ആ അതൊരു സൂപ്പർ സംഭവമാണ് കേട്ടോ.
ആ നമ്പറിൽ നിന്ന് ഞാൻ അങ്കളെ വിളിച്ചിരുന്നു.
ആ
ആ
ആ
അപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് അച്ഛനെ വിളിക്കും. എന്നിട്ട് എന്തായി പാട്ടെന്തായി, പഠിച്ചു കഴിഞ്ഞോ, നന്നായി പാടാൻ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസകൾ പറയാറുണ്ട്.
ആഹാ,
ആ
അപ്പോൾ അങ്കിളിന് ഭയങ്കര സന്തോഷമാണ് വിളിക്കുമ്പോൾ.
നൈസ്.
very good.
അപ്പോൾ പാട്ട്
പോരു നീ വാരിളം ചന്ദ്രലേഖ, Kashmeeram, MG Radhakrishnan sir, Girish Puthenchery sir.
Movie, music director, lyricist,
പാടിയത്
പാടിയത് ചിത്രമ്മ,
പാടിയത് വർഷം
വർഷം
1994.
ഒരാളും കൂടി പാടിയിട്ടുണ്ടല്ലോ, ഒരു
19.
ആ MG sir പാടി.
MG അണ്ണൻ.
യെസ് യെസ് യെസ്, ശ്രീകുട്ടൻ ചേട്ടനും പാടിയിട്ടുണ്ട്.
ആ
ആ
Yes,
കാശ്മീരല്ലേ?
ആ
ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രാജീവ് അഞ്ചൽ ചേട്ടനാണ്. ഒരു വലിയ വ്യക്തിത്വമാണ് അത്. ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് അദ്ദേഹത്തിനെ. ആ കേട്ടോ. ഓക്കെ, അപ്പോൾ all the best.
thank you sir. All the best.
all the best.
Thank you.
പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരീ രംഗഭൂവിൽ.
നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരീ രംഗഭൂവിൽ. ഉള്ളിൽ മൂളും സാരംഗീ നിൻ ശ്രീലാലാപം കേൾക്കും നേരം നൂപുരം കുരുക്കുമീ യമുന ധന്യയാ. പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരീ രംഗഭൂവിൽ. ഓരോ സ്വരമുകുളങ്ങൾ ഇതളിടുമേതോ രാവിന്നാരാമത്തിൽ മഞ്ഞിൻ കുളിർമണിയെന്നും മനസ്സിലെ മൗനം ചാർത്തും കാശ്മീരത്തിൽ വനലത ചാഞ്ചാടും നിറവള്ളിക്കൊടിലെ വരമൊഴിരാതെ നിങ്കീതമാവാൻ. വനലത ചാഞ്ചാടും നിറവള്ളിക്കൊടിലെ വരമൊഴിരാതെ നിങ്കീതമാവാൻ. സ്വർണത്തേരിൽ വരും മായക്കണ്ണനെ നിൻ മടുമലർമിഴി മുനയാൽ മൂടുമോ? പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരേ രംഗഭൂവിൽ. കാറ്റിൻ കരകമലങ്ങൾ വിതറിയ മേഘം ചാർത്തും നക്ഷത്രങ്ങൾ ആരോ പ്രിയതരമായി നിൻ മണിമുടി മൂടാൻ തേടും മുത്താകുമ്പോൾ ശുഭലയ ദർശനേ നിന്നെറ്റി പൊട്ടിടാൻ സുമധുര ചന്ദനം ചാലിക്കുമ്പോൾ ശുഭലയ ദർശനേ നിന്നെറ്റി പൊട്ടിടാൻ സുമധുര ചന്ദനം ചാലിക്കുമ്പോൾ കുംഭപൗർണമിതൻ തങ്കക്കൈവിരലിൽ ഒരു മണിമോതിരമായി മിന്നി ഞാൻ. പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരേ രംഗഭൂവിൽ. ഉള്ളിൽ മോളും സാരംഗീ നിൻ ശ്രീലാലാപം കേൾക്കും നേരം നൂപുരം കുരുക്കുമീ യമുന ധന്യയാ. പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരേ രംഗഭൂവിൽ. Thank you.
nice മോളെ, Nice nice nice.
Beautiful.
നല്ലൊരു കൈയടി നമ്മുടെ ടോപ്പ് ബാൻഡിന്.
യെസ്, അതെ, കലക്കി.
അവസാനം ഈ സ്ട്രിങ്ങിൽ ഏറ്റവും അറ്റത്ത് പൊളിച്ചടുക്കി.
<laughs>
അത് അത്രേ ഹൈ അല്ലേ ഫ്രാൻസി? That's great.
Yes
പിന്നെ സെക്കൻഡ് BGM Hari സൂപ്പറായിട്ട് വായിച്ചു.
ആ,
യെസ്
പിന്നെ അത് കഴിഞ്ഞിട്ട് കീബോർഡിലെ ഒരു ടോണിൽ നമ്മുടെ അഖിൽ കുട്ടൻ കലക്കി.
യെസ്.
അപ്പൊ ഇവരൊക്കെ കലക്കി. അപ്പൊ അനുഷ്കോ
ഞാനോ?
കളിക്കോ?
കലക്കി.
കലക്കി.
Thank you sir.
ഒരുപാട് ഭാഗങ്ങൾ അസലായിരുന്നു കേട്ടോ. ആ കേൾക്കാൻ ഭയങ്കര സൂത്തിങ് ആയിരുന്നു.
Thank you sir.
അതാണ് ഏറ്റവും അത്യാവശ്യമല്ലേ ഒരു പാട്ടിനെ സംബന്ധിച്ചിടത്തോളം. ആ വോയിസ് ഉണ്ടല്ലോ, അനുഷ്കിൻ്റെ voice very melodious.
Thank you sir.
ആ ഇങ്ങനെ മെലഡി ഇങ്ങനെ മഴ പോലെ, ഭയങ്കര ഭീകര മഴയല്ല, ഒരു ചാറ്റൽ മഴ പോലെ നമ്മുടെ മനസ്സുകളിൽ വന്ന് പെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് അനുഷ്കിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത.
Thank you sir.
ആ ഒരു സജഷൻ പറയട്ടെ, ഈ പാട്ടിൽ ഹയസ്റ്റ് not എവിടെയാണ്?
ആ, അനുപല്ലവിയിൽ വനലത ചാഞ്ചാടും
ആ അത് ഇതുവരെ
ആ,
അവിടെ നിന്നുണ്ട്.
ആ ഇതിപ്പോൾ ഏത് സ്കെയിലാണ്?
ജി,
ജി ആണ്. What about A?
Original ഏതാ?
ഒറിജിനൽ ജി തന്നെയാണ്.
ആ
ജി തന്നെയാണ്.
why not A?
what about A?
Yeah, try ചെയ്ത് നോക്കാം നമുക്ക്.
Why not A? Why not?
Why not A?
Try ചെയ്ത് നോക്കാം നമുക്ക്. ആ,
പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരേ രംഗഭൂവിൽ.
ആഹാ,
ആ ഇത് സൗണ്ടിങ് സൂപ്പറാണ്.
ബ്യൂട്ടിഫുൾ.
അതെ
ഓക്കെ, മേളിലുള്ള ഭാഗം പാടാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് ശ്രമിക്കാം.
ആ. വനലത ചാഞ്ചാടും നിറവള്ളിക്കുടലിലെ വരമൊഴി രാധേ നിൻ ഗീതമാവാൻ. വനലത ചാഞ്ചാടും നിറവള്ളിക്കുടലിലെ വരമൊഴി രാധേ നിൻ ഗീതമാവാൻ, ഗീതമാവാൻ.
ആ, അടുത്ത പാടിക്കോ.
സ്വർണ്ണത്തേരിൽ വരും മായക്കണ്ണനെ നിൻ മടുമലർമിഴി മുനയാൽ മൂടുമോ മൂടുമോ.
പുഷ്പം പുഷ്പം പോലെയല്ലേ പാടിയത്, പുഷ്പം.
ഈസിലി ഈസിലി.
അതെ അതെ അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും. നമ്മുടെ ഏറ്റവും സ്ട്രോങ് ഒരു ഏരിയ എവിടെയാ?
High.
High.
High range.
ആ ഹൈ. അപ്പോൾ താഴെ പാടുമ്പോൾ മറ്റേ ശ്രുതി ജിക്ക് പാടിയപ്പോൾ താഴെയുള്ള യമുന ധന്യയായി ഇല്ലേ പല്ലവിയിൽ, അതുപോലെ മൂടുമോ അനുപല്ലവിയുടെ എൻഡ്, അതുപോലെ ചരണത്തിന് എൻഡ്, ഇവിടെയൊക്കെ കേൾക്കാനായിട്ട് നമുക്ക് കുറച്ച് ഒരു ഫീബിളായിട്ട് തോന്നി.
ആ ആ
അങ്ങനെ വരുമ്പോൾ മൈക്ക് കുറച്ചും കൂടെ അടുപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
ആ
അല്ല, മൊത്തത്തിൽ മയക്കുന്ന കുറച്ച് അടുപ്പിക്കണ നല്ലതാണ്
ആ ആ ആ
ആ ഓക്കെ സർ.
നമ്മുടെ അനുഷ്കകുട്ടി.
ആ ആ മൈക്ക് ഹൃദയത്തോട് അടുപ്പിച്ച് വെക്കുക.
ആ ആ
ഓക്കെ.
അതാണ് വേണ്ടത്. അപ്പോൾ എക്ക് പാടിയിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആവുമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഈ അങ്കിൾ. ഓക്കെ,
ഞാനും.
ഞാനും
ഞാൻ നമ്മൾ മൂന്നുപേരും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇനി പിച്ച് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും you have to select like that.
Okay sir.
നമ്മുടെ പോസിറ്റീവ്സ്, നമ്മുടെ സ്ട്രെങ്സ് അറിഞ്ഞ് കളിക്കണം അല്ലേ?
ആ ആ
എന്നാലേ സിക്സ് അടിക്കാൻ പറ്റൂ അല്ലേ? ടോപ്പ് സിംഗറിന്റെ വലിയ ഗ്രൗണ്ടുണ്ട്, അവിടെ സിക്സ് അടിക്കാം. ഓക്കെ,
അനുഷ്ക കുട്ടി, എന്തായാലും ഈ ഗെറ്റപ്പ് കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട് പാട്ട്.
എന്തോ? thank you sir.
ഞാനും അതേ അഭിപ്രായക്കാരൻ തന്നെയാണ്. പിച്ച് ഒന്ന് കുറച്ച് അറിയാലോ, ഹൈ റേഞ്ചിൽ നന്നായിട്ട് കംഫർട്ടബിൾ ആണെന്ന് അറിയാലോ, ഹൈ ഒക്ടേവ്സിൽ.
ആ ആ
അപ്പോൾ അങ്ങനെ ഈ പാട്ട് ഏത് എങ്ങനെയാണ് പാടുമ്പോൾ എപ്പോഴാണ് ഭംഗി തോന്നുന്നത്, എങ്ങനെ ഏത് ശ്രുതിയിൽ പാടുമ്പോഴാണ് ഭംഗി തോന്നുന്നതെന്ന് സ്വയം ഒന്ന് വിലയിരുത്തണം.
ആ
എന്നിട്ട് ഈ പറഞ്ഞ പോലെ പിച്ച് സെലക്ട് ചെയ്യണം.
Okay sir.
Okay, പരമാവധി ഒറിജിനൽ ശ്രുതിയിൽ ഭംഗിയായിട്ട് പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, പരമാവധി.
ആ ആ ആ
പക്ഷേ അത് പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Okay sir.
Okay, ഭൂരിഭാഗവും പാടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പല ഭാഗങ്ങളും വളരെ നന്നായിട്ട് പാടി. ചില സ്ഥലങ്ങളിലൊക്കെ പിച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട്.
ആ ആ
ലാസ്റ്റ് നൂപുരം കോർക്കുമി യമുന ധന്യയായി എന്നുള്ള ലൈൻ ഫസ്റ്റ് പല്ലവി.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന പോരു നീ വാരുളം ചന്ദ്രലേഖയും പിച്ച്, ആ ഒരു ഏരിയയിൽ കുറച്ച് പിച്ച് പ്രോബ്ലം ഉണ്ടായി.
ആ
പിന്നെ അനുപല്ലവിയിൽ മൗനം ചാർത്തും എന്ന് പാടുന്നില്ലേ, ചാർത്തും എന്നിട്ട് ഒരു സംഗതി ഉണ്ടല്ലേ ചെറിയ, അതെങ്ങനെയാത്?
ആ ആ
മനസ്സിലെ മൗനം ചാർത്തും കാശ്മീരത്തിൽ
അതിൻ്റെ പെർഫെക്ഷൻ.
ചാർത്തും ചാർത്തും.
ഒന്നൂടെ.
ആ, ഇതാണ് സംഭവിച്ചത് ടേക്കിൽ.
ആ
ആ
ചരണത്തിൽ ഒരു സ്ഥലത്ത് കിട്ടിയത് കൃത്യമായിട്ട് അല്ലേ?
അതെ, ചരണത്തിൽ കറക്റ്റായിട്ട് കിട്ടി.
ആ
ആ,
അതെ അതെ, അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
പാടുന്ന സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്യണം. അത് കൂടുതൽ കോൺഷ്യസ് ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഓക്കെ sir.
അത് നാച്ചുറലായിട്ട് വരണം കേട്ടോ. ഇതൊക്കെ ഉള്ളൂ. ബാക്കി പല ഭാഗങ്ങളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. All the best.
Thank you sir.
Anushka കുട്ടി, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു പാട്ട്.
എന്തോ? Thank you ചേച്ചി.
നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. വളരെ വളരെ ഭംഗിയായിട്ട് പാടുന്നുണ്ട്.
Thank you ചേച്ചി.
And you have beautiful voice. നല്ല ഭംഗിയുള്ള ശബ്ദമാണ്. എനിക്കൊക്കെ കൊതി വരുന്ന ടൈപ്പ് ഓഫ് ശബ്ദമാണ് അനുഷ്ക കുട്ടിയുടെ കയ്യിലുള്ളത്. ഒരു ഡൗട്ട് വെക്കട്ടെ, എങ്ങനെയാ പിച്ച് സെലക്ട് ചെയ്യണേ?
ആ പിച്ച് മീൻസ് ഗ്രൂമിങ്ങിനോ?
ആ അല്ല, ഇപ്പൊ ഈ പാട്ട് എടുത്തു,
ശ്രുതി, ഈ പാട്ട് പാടാനായിട്ട്
ആ
അപ്പം നമ്മളിങ്ങനെ മനസ്സിലാലോചിക്കില്ലേ, ഓക്കെ ഇത് ഞാൻ പാടുമ്പോൾ ആ പാട്ട് കേട്ടിട്ട് അതുപോലെ തന്നെ പാടണോ, അതോ അതിന്റെ പിച്ച് കൂട്ടണോ, സ്കെയിൽ കൂട്ടി പാടണോ, കുറച്ച് പാടണോ, അങ്ങനെ ആലോചിക്കില്ലേ? അപ്പം അതെങ്ങനെയാ ആ പ്രോസസ്സ് എങ്ങനെയാ ചെയ്യണേ അനുഷ്ക കുട്ടി?
ആ അത് ഞാൻ ഒറിജിനൽ ജി ആയിരുന്നല്ലോ, അപ്പോൾ ഞാൻ അതിൽ പാടി നോക്കിയപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു.
ആ പാട്ടിന്റെ കൂടെയാണോ പാടിയത്?
പാട്ടിൻ്റെ കൂടെ പാടിയില്ല, ഇല്ല.
കൂടെയല്ല, സെപ്പറേറ്റ് പാടി നോക്കി.
ആ അപ്പോൾ കംഫർട്ടബിൾ ആയിരുന്നു.
യെസ്,
പക്ഷേ എന്താണെന്നറിയില്ല, ചില നേരത്താണ് ആ ബേസിൻ്റെ പ്രശ്നം വരാറ്.
ആയി തോന്നി. ആ ആ ചില നേരം
ഇപ്പോഴും എക്സസൈസൊക്കെ ചെയ്യലുണ്ട്.
ഓക്കെ
കൂടുതൽ പ്രാക്ടീസ് കൂടിയാലും ബേസ് പ്രശ്നമാവും.
ആ
അതായത് ഇന്നിപ്പോൾ അനുഷ്ക കുട്ടിക്ക് ഇവിടെ പാടണമെന്നുണ്ടെങ്കിൽ രാവിലെ കുറേ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബേസ് കിട്ടില്ല,
ആ
പ്രശ്നമാവും,
അടഞ്ഞു പോകും. ആ റേഞ്ച് അടഞ്ഞു പോകും.
ആ ആ
മനസ്സിലായോ? അപ്പോൾ കുറച്ച് വാമപ്പ് മതി പാടുന്ന ദിവസം.
പിന്നെ കുറച്ച് ടെൻഷൻ ഉണ്ടെങ്കിലും ബേസ് കുറയും.
ആ ഓക്കെ സർ.
അതെ, അതും പ്രശ്നമാവും.
നല്ലോണം കുറയും.
ടെൻഷൻ ഉണ്ടെങ്കിലും തൊണ്ടയിലൊരു പിടുത്തം വരും.
അതെ, പിന്നെ വേറൊരു രസം ഞാൻ ശ്രദ്ധിച്ചത്, ഇപ്പൊ നമ്മളൊരു പിച്ച് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇരിക്കുന്ന അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഒരു ക്ലോസ്ഡ് റൂമിൽ ഭയങ്കര ടൈലൊക്കെ ഇട്ട് ഇതായിട്ടുള്ള ഒരു റൂമിൽ പാടുമ്പം ഭയങ്കര റിവേർബ് അടിച്ചിട്ട് നമുക്ക് തോന്നും, ഓ ഈ പിച്ചിൽ എനിക്ക് കറക്റ്റാന്ന്. പക്ഷേ അതേ പാട്ട് ഒരു വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ പാടുമ്പോൾ ഭയങ്കര ടഫാവും, റിവേർബ് ഇല്ലാത്തത് കൊണ്ട്.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ റിവേർബ് ഇല്ല അവിടെ.
Yes, exactly. അപ്പം
കേൾക്കാൻ സുഖം നമുക്ക് തന്നെ തോന്നുമ്പോഴാണ് നമുക്ക് മൂഡിൽ നമുക്കൊരു മൂഡുണ്ടാവണത് പാടാൻ.
തോന്നുമ്പോഴാണ് നമ്മൾ ആദ്യം വിചാരിക്കും ആ
ഈ മസാലയിൽ വിശ്വസിക്കരുത്.
അതെ അതെ,
അപ്പൊ അത് നമ്മൾ നമ്മുടെ ത്രോട്ടിനെ കറക്റ്റ് അറിയണമെങ്കിൽ ഇതേ പാട്ട് തന്നെ പല സ്ഥലത്ത് ഇങ്ങനെ പാടി നോക്കണം. വേണമെങ്കിൽ മുറ്റത്തിറങ്ങി പാടി നോക്കിയോ, ഒരു കുഴപ്പമില്ല, റൂമിൻ്റെ ഉള്ളിൽ.
ആ
അങ്ങനെ മാറി മാറി പല സ്ഥലങ്ങളിൽ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് വെച്ചിട്ട് യൂസ്ഡ് ആയി.
യൂസ്ഡ് ആവണം. അല്ല, എല്ലാ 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 സിറ്റുവേഷനിലും കറക്റ്റായിട്ട് പാടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആക്കണം, ഒരു
യെസ്, എക്സാക്ട്ലി, അങ്ങനെ ചെയ്യണം. ഓക്കെ,
ആ ഓക്കെ.
രീതിയാക്കണം.
നാളെ മുറ്റത്തിറങ്ങി പാടി എല്ലാവരും പേടിപ്പിക്കരുത്, ഞാൻ അതല്ല പറഞ്ഞത്.
അയലോക്കക്കാരൊക്കെ ഇങ്ങനെ.
ഓക്കെ,
അപ്പൊ നമുക്ക് മാർക്കിലേക്ക് കടക്കാം.
ആ
യെസ്, അനുഷ്കകുട്ടി, your score is 97 out of 100.
thank you ചേച്ചി.
അപ്പൊ അനുഷ്, ക്രിസ്മസ് ഒക്കെ അടിപൊളിയാക്കണം. സ്റ്റാറൊക്കെ തൂക്കിയില്ലല്ലോ?
ആ സ്റ്റാർ ഇട്ടു.
ഇട്ടു.
ആ ട്രീ വെച്ചില്ല, ഇനി വീട്ടിൽ പോയിട്ട് വേണം ട്രീയും പുൽക്കൂടൊക്കെ സെറ്റാക്കാൻ.
ട്രീ വെച്ചോ? വെച്ചില്ല. വെക്കാനാ? ഓക്കെ,
മീനുട്ടിനെ കൊണ്ടുപോയോ ട്രീ ആയിട്ട് വെക്കാൻ?
ഞാൻ നന്നായി ട്രീ ഉണ്ടാക്കും.
കറക്റ്റ് അതുപോലെ ഉണ്ട്.
ഓ, അതായിരുന്നോ ഞാനൊരു ട്രീ ഉണ്ടാക്കാനാണ്.
അല്ലല്ല.
Thank you. ശരിയടാ, അപ്പൊ ബൈ ബൈ.
ബൈ.
പാട്ടൊക്കെ പഠിച്ചു വരണം.
ആ ബൈ.
ബൈ.
bye bye.
Tata.